തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയെ നാട്ടിലെത്തിക്കാൻ നടപടിയുമായി പൊലീസ്. കഴക്കൂട്ടം വനിതാ SI അടക്കമുള്ള പോലീസ് സംഘം വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടു. സംഘം തിരിച്ചെത്തിയ ശേഷം കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കുട്ടിക്ക് പ്രത്യേക കൗൺസിലിംഗ് നൽകുകയും ചെയ്യും.
നിലവിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സംരക്ഷണയിൽ കഴിയുന്ന കുട്ടിയെ കേരള പോലീസിന്റെ സംരക്ഷണയിലേക്ക് വാങ്ങുന്നതിന് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് രണ്ട് വനിതാ SI ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘം വിശാഖപട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു. നാളെയോടെ പെൺകുട്ടിയെയും കൊണ്ട് സംഘം തിരികെ യാത്ര തിരിക്കും. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ലഭിച്ച വിവരങ്ങൾ കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായി DCP Vijay Bharat Reddy വ്യക്തമാക്കി.
മൂന്ന് ടേണിംഗ് പോയിന്റ്സ് ആണ് ഈ കേസ് മൊത്തം ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തത്, നൈറ്റ് 4 മണിക്ക് ആദ്യ ദിവസം ബബിത എന്ന ലേഡി എടുത്ത ഫോട്ടോ പോലീസ് കൈ കിട്ടി. അത് കഴിഞ്ഞിട്ട് കന്യാകുമാരി CCTV footage മനസ്സിലായ സമയം കുട്ടി ചെന്നൈയിൽ പോയതാണ് മനസ്സിലായത്. RPFക്കാർ അതുപോലെ ഫൈനലി അവിടെ വൈസാഗിൽ ഉള്ള മലയാളി സംഘം അവരുടെ ഹെൽപ്പ് കൂടെ കുട്ടീനെ കണ്ടെത്തി.
സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് മികച്ച പ്രതികരണമാണ് ഉണ്ടായതെന്നും പോലീസിനും നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നതായും കുട്ടിയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുട്ടിയെ തിരികെ ലഭിച്ചയുടൻ അസമിലേക്ക് തിരിച്ചു പോകുമെന്നും കുടുംബം പറഞ്ഞു.
लेकिन मेरा बच्चा तो मिल गया, इसलिए मैं केरलियन आदमी को बहुत धन्यवाद है, thank you. अच्छा है तो मेरा बेटी मिल गया। घर से चोर क्यों गया और मैं पूछा, अम्मा तुम डट रहे हो इसलिए, और कुछ नहीं।
പോലീസ് സംഘം തിരികെ എത്തിയതിനു ശേഷം കുട്ടിയെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുകയും കുട്ടിയുടെ വിശദമായ മൊഴി ചോദിച്ചറിയുകയും ചെയ്യും. കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ഉപദ്രവം നേരിട്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കും. Kairali News, Thiruvananthapuram.